ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും. അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത്. anupama ഇവിടെ ആ, വളരെ ഹൃദയം തുറഞ്ഞ് തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ഇതാദ്യത്തെ സംഭവമല്ല anupama. നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട്. സിമ്രാൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ്. പക്ഷെ പിന്നീട് സിമ്രൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ, നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകനെ എനിക്കറിയാം. asin, nayanthara, ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിലെ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ, അല്ലേ, നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ. അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാ ലോകമല്ല സമൂഹത്തിൽ മുഖരിതമാവാൻ പോകുന്നത്. I call this rather not J S K, the voice of Janaki. It is going to be resounding. ഉറപ്പാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി. ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടി തേക്കുന്നതും. പക്ഷേ കർമ്മ എഗൈൻ, നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയിർപ്പിന് തുല്യമായ നീതി ബോധത്തിൻ്റെ, നീതി നിർവഹണത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമസംഹിത അല്ലെങ്കിൽ പുതിയ നിയമസംഹിതയിലേക്ക് ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് J S K. I would love to have all the actors and the technicians with me, with us on the stage now. Please. All of you, you know.
ഞാൻ ഈ സിനിമ കണ്ടതാണ്. അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ സിനിമ കണ്ടതാണ്. ഞാൻ എടുത്തു പറയേണ്ട രണ്ട് performers and their performances, Yadu Krishnan and Baiju, Santhosh Kumar alias Baiju. അവർ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ്. ഒരു എന്റർടൈൻമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സിനിമയിലെ പിരിമുറുക്കം മുഴുവൻ ഒരു അയവുണ്ടാക്കുന്ന രണ്ട് പെർഫോമൻസസ് ആണ് യദു കൃഷ്ണനും. അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ പി ദേവിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിൻ്റെ ഒരു ഒരു സുഖമുണ്ട്. ആ സുഖത്തിൻ്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനോ അവർക്ക് പുതിയ സിനിമയിൽ കഥാപാത്രങ്ങളുടെ ആലേഖനത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും ഞാൻ അമിതമായി വിശ്വസിക്കുന്നു. ഇതിൽ ഈ കാണുമ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായി ഓർമ്മ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരു അഞ്ചു ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിംഗ് തീർന്നതുപോലെ തന്നെ ഓർമ്മ വരുന്നു. എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും ഇതെല്ലാം കമ്പൈൽ ചെയ്ത് ഡയറക്ടറെയും നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജിത്ത് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. അതിന് എൻ്റെ വക നല്ലൊരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ടോ. വളരെ നല്ല ചില, പക്ഷേ all what was strictly relevant have been put in place. വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ്. ആൻഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ jsk എന്നല്ല, വോയിസ് ഓഫ് ജാനകി എന്ന് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I would request, it's a prayer to Anupama Parameswaran, the wonderful performer in this film. ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ്.